ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സാണ്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനൊക്കെ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചായക്കടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. മക്കൾ സ്കൂളിട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഒരു ഗസ്റ്റ് വന്നാലാ പിന്നെ നമ്മൾക്ക് തന്നെ ചായ കുടിക്കാനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പിന്നെ മൈദ മാവാണ് എടുത്തേക്കണത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മിക്സിയുടെ ജാറിലേക്ക് അത് ഫുള്ള് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നല്ല സോഫ്റ്റായിരിക്കും ഇത്. പിന്നെ എല്ലാവർക്കും ഇത് കഴിക്കാനായിട്ട് ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. പിന്നെ അതിനാവശ്യമായ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഞാനൊരു അര ചെറിയ കപ്പിന് ഒരു അര കപ്പ് പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കോഴിമുട്ടയാണ്. മധുരമൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മധുരം ഇഷ്ടമില്ലാത്തവർ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. മധുരം ഇഷ്ടമുള്ളവർ ഇതിന് കുറച്ച് മധുരം വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മധുരം ഇഷ്ടമുള്ളവർ കുറച്ചൊരു അര ചെറിയ ഒരു കപ്പിന് ഒരു അര കപ്പ് പഞ്ചസാരയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു മൂന്ന് ഏലക്ക, ഏലക്കാപ്പൊടിയാണെങ്കിൽ ഇത് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടാൽ മതി. ഇപ്പോൾ ഏലക്ക ആയതുകൊണ്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ഗ്ലാസ് പാല് വേണം. അതിനിപ്പം പിന്നെ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പുമാണ്. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. എന്നിട്ട് അതെല്ലാം ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കണം. പാലിന് പകരം പഞ്ചസാര വെള്ളമാണെങ്കിലും ഒഴിക്കാം കേട്ടോ. പാല് തന്നെ വേണമെന്നില്ല. പാലിന് പകരം പിന്നെ വെള്ളം ഒഴിക്കാം. പിന്നെ അല്ലെങ്കിൽ പകുതി പാലും പകുതി വെള്ളവും കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും ഒഴിക്കാം. പാലാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ്. പിന്നെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, പാല് തന്നെ വേണമെന്നില്ല. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സിയിൽ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അത് ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അടിക്കണ സമയത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണ്ട. അതെല്ലാം അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം മാത്രമേ ഈ റവ ഇട്ട് കൊടുത്താൽ മതി. റവ അടിഞ്ഞു പോകരുത്.
രണ്ട് ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുത്തിട്ട് അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഈ കൂട്ട് കുറച്ച് നേരം നമ്മൾ പിന്നെ അടച്ച് വെക്കണം. ഇതെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കണം. പിന്നെ എന്നാലാണ് അതൊന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. അധികം വെള്ളം പോലെ ആക്കരുത്, പിന്നെ അധികം കട്ടിയിലും ആക്കരുത്. ഇത് ഇത്ര ലൂസ് മതി. നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പം അത് പരന്ന് പോകാതെ തന്നെ ഇരിക്കണം. അത്രയും ഇതിൽ കട്ടിയിലെടുക്കണം. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഓയിലൊഴിച്ച്, ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഓരോ തവി മാവ് കോരി ഒഴിക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് ഒന്ന് ഇതായി മൊരിഞ്ഞ് വരുമ്പം തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതെടുത്ത് പെട്ടെന്ന് പെട്ടെന്നാകും, അധികം സമയമൊന്നും വേണ്ട ഇത് വേകാനായിട്ട്. രണ്ട് പ്രാവശ്യമൊക്കെ ഒഴിച്ചു കൊടുക്കാം. വലിയ ചട്ടിയാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അധികം വലിയ ചട്ടിയല്ല, അതുകൊണ്ടൊരു രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അത് പിന്നെ ആ ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ മാവും ഇതേപോലെ ഒഴിച്ച് പൊരിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും, അധികം താമസമൊന്നും വേണ്ട ഇത് വറുത്തെടുക്കാനായിട്ട്. ഇത് വറുത്ത് മാറ്റി എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചായക്കൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. നല്ല സോഫ്റ്റായിരിക്കും ഇത്. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇത് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര വളരെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് മൈദപ്പൊടി മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.